തളിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെയും തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് കാൻ തൃശൂർ പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായുള്ള കാൻസർ രോഗനിർണയ ക്യാമ്പ് നടത്തി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman PM Ahmed ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PI Sajitha അധ്യക്ഷത വഹിച്ചു. കാൻ തൃശൂർ പദ്ധതിയുടെ ജില്ലാ നോഡൽ ഓഫീസർ PK Raju പദ്ധതി വിശദീകരിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് ചെയർമാൻ AM Mehboob, ക്ഷേമകാര്യ standing committee chairperson Bushara Abdul Nasar, block panchayat member Kala teacher, ward മെമ്പർമാരായ സിംഗ് വാലത്ത്, വിനയം പ്രസാദ്, KK Zainuddin, Sumana Joshi, Binny Arakkal, Thalikkulam കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ PA Safeer, Vadanappally സാമൂഹ്യാരോഗ്യ കേന്ദ്രം ഹെൽത്ത് സൂപ്പർവൈസർ K Gopakumar എന്നിവർ പ്രസംഗിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PK Anitha സ്വാഗതം പറഞ്ഞു. ഹെൽത്ത് ഇൻസ്പെക്ടർ നന്ദിയും രേഖപ്പെടുത്തി. Gynaecology, surgery, dental, ENT, pulmonology എന്നീ വിഭാഗത്തിൽ നിന്നുള്ള സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ ക്യാമ്പിൽ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.
cancer രോഗികളെ കണ്ടെത്തി അതിന് പരിഹാരത്തോടെ ചികിത്സ നടത്തി അതിൽ നിന്ന് അവരെ രക്ഷിച്ചെടുക്കുക എന്നാണ് കാൻസർ കൊണ്ട്
ക്യാമ്പിൽ 255 പേർ പങ്കെടുത്തു. തളിക്കുളം, വാടാനപ്പള്ളി, വലപ്പാട് ആരോഗ്യ കേന്ദ്രങ്ങളിലെ ജീവനക്കാർ, ആശാപ്രവർത്തകർ എന്നിവർ നേതൃത്വം നൽകി.
ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞ വർഷങ്ങളിലുള്ള പരിശോധനയുടെ മൂന്നാം ഘട്ടമാണ്. ഈ രണ്ട് ഘട്ടത്തിലെ പരിശോധനയുടെ ഫലമായിട്ട് ഏതാണ്ട് 600-ലേറെ ആളുകളെ നമുക്ക് ഇങ്ങനെ കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്. അവർ എല്ലാവരും പരിപൂർണ്ണ സുഖപ്പെട്ടിട്ടുണ്ട്. അപ്പോ യാതൊരു വിധത്തിലും ടെൻഷൻ അടിച്ചിരിക്കേണ്ട കാര്യമില്ല. ഇത് മറ്റേത് രോഗവും പോലെ ഡോക്ടറെ അടുത്ത് നിങ്ങൾ വന്നു അന്നേക്ക് അവന് യാതൊരു സവിശേഷതയില്ല. എല്ലാവർക്കും നന്മ മാത്രം ആശംസിച്ചുകൊണ്ട് പിന്നെ.
എന്നുള്ളത് പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞു. നമ്മളിതിനെ രണ്ട് ഘട്ടത്തിലൂടെ 670 ആളുകളെയാണ് നമ്മൾ ഇതിലൂടെ രോഗമുള്ളവരായിട്ട് കണ്ടെത്തിയത്. രോഗമുള്ളവരോ രോഗത്തിൻ്റെ തുടക്കക്കാരോ ആയിട്ട് അതിലൊരു 50 പേര് മാത്രമാണ് രോഗം മൂർജിച്ച അവസ്ഥയിലുണ്ടായിരുന്നുള്ളൂ. ബാക്കി 610 പേര് ഇപ്പോൾ സാധാരണ ജീവിതം നയിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ 50 പേരെന്ന് പറഞ്ഞാൽ വൈകിപ്പോയി കണ്ടെത്താനായിട്ട്. പക്ഷെ ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഇന്ന് സാധാരണ ഒരു അസുഖമാണ്, നമുക്ക് ഒട്ടും ഭയപ്പെടേണ്ടാത്ത അസുഖമാണ്. അതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മയും പേടിയും കാരണം നമ്മൾ പരിശോധനയ്ക്ക് പോകാത്തതുകൊണ്ടാണ് കുഴപ്പം. തുടക്കത്തിൽ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ സാധാരണ പോലെ ചികിത്സ മാറ്റാം. ഇപ്പൊ നമ്മളുടെ ഇന്നിപ്പോ 21-ാമത്തെ ക്യാമ്പാണ്. ഇന്നലെ വൈകുന്നേരം വരെ 24 കേസ് നമുക്ക് കിട്ടി ഇപ്പൊ ഈ വർഷത്തെ. ആ 24 തുടക്കക്കാരാണ്, 24 എണ്ണം തുടക്കക്കാരാണ്. ആ 24 പേരെ നമുക്ക് സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതാണ്. ഒപ്പം നമുക്ക് 50-ലധികം പ്രീ ക്യാൻസേഴ്സും വന്നിട്ടുണ്ട് ഈ വർഷം. പ്രീ ക്യാൻസർ എന്ന് പറഞ്ഞാൽ ക്യാൻസർ ആവുന്നതിന് തൊട്ട് മുമ്പുള്ള അവരെ കംപ്ലീറ്റ് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം തന്നെ. ഇതിന് മറ്റൊരു ലക്ഷ്യം കൂടെ ഉണ്ട്. സാറ് പറഞ്ഞു 99% നെഗറ്റീവ് ആണെന്ന് പറഞ്ഞു. നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ ക്യാമ്പ് നമുക്ക് നടന്നത് അന്നത്തെ ഉദ്ഘാടന സമയം കഴിഞ്ഞ് ഇതുപോലെ സ്ക്രീനിങ് നടക്കുകയാണ്. ഒരു സ്ത്രീ കരഞ്ഞു പിഴിഞ്ഞൊരു കുട്ടീനെയായിട്ട് വന്നു. ഇപ്പോൾ അവിടെ സ്ക്രീനിങ് നടത്തുന്ന ഡോക്ടർ അനിൽ തന്നെയാണ് ആ പേഷ്യൻ്റെ നോക്കുന്നത്. 7 വയസ്സുള്ളൊരു കൊച്ചാണ്. അപ്പോൾ കൊച്ചിനെ കണ്ട് ഇവർ വളരെ ദുഃഖിച്ചു വന്നൊരു ലേഡിയാണ്, 10-35 വയസ്സുള്ളൂ. ഡോക്ടറെ എല്ലാം കണ്ട് എല്ലാം കഴിഞ്ഞ് സ്പെഷ്യലിസ്റ്റിനെ കണ്ട് തിരിച്ചിറങ്ങി വരുമ്പോൾ ഭയങ്കര ചിരിച്ചാണ് വരുന്നത്. ഇതെന്താ സംഭവം എന്ന് ഞാൻ ഡോക്ടർ ചോദിച്ചു, അതെന്തായിരുന്നു ആ കുട്ടിയുടെ കേസ് ചോദിച്ചു. അതിൻ്റെ മൂത്ത കുട്ടി 10 വയസ്സ്, കഴിഞ്ഞ വർഷം മരിച്ചു. വയറ്റിലൊരു മുഴയായിരുന്നു, തലയിൽ ട്യൂമറായിരുന്നു, തിരിച്ചറിയാൻ വൈകി. അത് മരിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഇളയ കൊച്ചിൻ്റെ ഇവിടെ ഒരു മുഴ. ഒന്നാലോചിച്ച് നോക്കിയാൽ ആ സ്ത്രീയുടെ മാനസികാവസ്ഥ. ഉറക്കമില്ല, ഭക്ഷണമില്ല, ടെൻഷൻ അടിച്ചിട്ട് ഒരു പരിവായിട്ടാണ് വന്നത്. പക്ഷെ നമ്മുടെ ക്യാമ്പിൽ വിദഗ്ധ ഡോക്ടർമാരവരെ നോക്കി, ഓങ്കോളജിസ്റ്റ് ഉണ്ടായിരുന്നു, സർജൻ ഉണ്ടായിരുന്നു, എല്ലാവരും പരിശോധിച്ച് ക്യാൻസർ അല്ലാന്ന് 100% ഉറപ്പിച്ച് സമാധാനത്തോട് അതാണ് ചിരിച്ചു പോകുന്നത് എല്ലാവരും. സാറ് പറഞ്ഞ പോലെ ഈ ക്യാമ്പ് നമ്മൾ ക്യാൻസർ കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രമല്ല, ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണ മൂലം ഭക്ഷണം കഴിക്കാതെ ഉറങ്ങാതെ വരുന്ന ആളുകളെ സംബന്ധിച്ച് അതല്ലാന്ന് ഉറപ്പിക്കാനും കൂടിയിട്ടാണ്.